നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ ഡി സിയുടെ മുറിവിൽ ഉപ്പ് തേച്ച് വിട്ടു K K R. Phil Salt പൊളിച്ചടുക്കി. അദ്ദേഹത്തിൻ്റെ തകർപ്പൻ പ്രകടനത്തിൻ്റെ ബലത്തിൽ തന്നെയാണ് ഇരുപത്തിയൊന്ന് പന്തുകൾ ശേഷിക്കെ ഡി സി ഉയർത്തിയ നൂറ്റി അൻപത്തിനാല് എന്ന വിജയലക്ഷ്യം വെറും മൂന്നേ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ KKR മറികടന്നത്. ഫിൽസാൾട്ട് മുപ്പത്തിമൂന്ന് പന്തുകളിൽ നിന്ന് ഏഴ് ഫോറും അഞ്ച് സിക്സറും അടക്കം ഇരുന്നൂറ്റിയാറ് പോയിൻറ്റ് പൂജ്യം ആറ് സ്ട്രൈക്ക് റേറ്റിൽ ആഞ്ഞടിച്ച് അറുപത്തിയെട്ട് റൺസ് നേടിയപ്പോൾ കാര്യങ്ങൾ കെ കെ ആറിന് എളുപ്പമാവുകയായിരുന്നു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഡി സി നിശ്ചിത ഇരുപത് ഓവറുകളിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അൻപത്തി മൂന്ന് റൺസ് മാത്രമാണ് എടുത്തത്. തീർച്ചയായിട്ടും ഈഡൻ ഗാർഡൻസിലെ ആ റൺസ് മതിയാവുമായിരുന്നില്ല എന്ന് എല്ലാവർക്കും അറിയാം. Prithvi Shaw പതിമൂന്ന് റൺസുമായിട്ട് മടങ്ങിയപ്പോൾ വെടിക്കെട്ട് വീരൻ ജെയ്ക്ക് ഫ്രേസർ മഗാർക്കിന് ഏഴ് പന്തുകളിൽ നിന്ന് ഒരു ഫോറും ഒരു സിക്സും അടക്കം പന്ത്രണ്ട് റൺസ് മാത്രമേ ഇന്നെടുക്കാൻ കഴിഞ്ഞുള്ളൂ. അതേ സമയം പോറൽ പതിനഞ്ച് പന്തിൽ നിന്ന് പതിനെട്ട് റൺസ് എടുത്തു. മൂന്ന് പന്തിൽ നിന്ന് ആറ് റൺസുമായിട്ട് മറ്റൊരു വെടിക്കെട്ട് വീരൻ ഹോപ്പും മടങ്ങി. Rishabh Pant ആണ് പിന്നെ ഒരല്പം മികവ് കാട്ടി എന്ന് പറയാനുള്ളത്. ഇരുപത് പന്തിൽ നിന്ന് രണ്ട് ഫോറും ഒരു സിക്സും അടക്കം അദ്ദേഹം ഇരുപത്തിയേഴ് റൺസ് എടുത്തപ്പോൾ Axar Patel ഇരുപത്തിയൊന്ന് പന്തിൽ നിന്ന് പതിനഞ്ച് റൺസാണ് നേടിയത്. ഏതായാലും Kuldeep Yadav ഇൻ്റെ അവസാന ഘട്ടത്തിലെ ആ ഒരു അടിയാണ് നൂറ്റി അൻപത്തി മൂന്നിലേക്കെങ്കിലും അവരെ എത്തിച്ചത്. ഇരുപത്തിയാറ് പന്തിൽ നിന്ന് അഞ്ച് ഫോറും ഒരു സിക്സും അടക്കം അദ്ദേഹം മുപ്പത്തിയഞ്ച് റൺസാണ് നേടിയത്. ഏതായാലും വരുൺ ചക്രവർത്തി നാല് ഓവറിൽ വെറും പതിനാറ് റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയപ്പോൾ റാണയും അറോറയും രണ്ട് വിക്കറ്റുകൾ വീതം നേടുകയുണ്ടായി. മറുപടി ബാറ്റിങ്ങിൽ തകർപ്പൻ പ്രകടനമാണ് ഫിൽ സാൾട്ട് പുറത്തെടുത്തത്. ആദ്യ വിക്കറ്റ് സുനിൽ നരേൻ പുറത്താകുമ്പോഴേക്കും എഴുപത്തി ഒമ്പത് റൺസ് കെ കെ ആറിൻ്റെ സ്കോർ കാർഡിൽ എത്തിയിരുന്നെങ്കിൽ അതിൻ്റെ കാരണം പൂർണ്ണമായിട്ടും ഫിൽ സാൾട്ട് തന്നെയായിരുന്നു. കാരണം നരേൻ ആകെ എടുത്തത് പത്ത് പന്തിൽ നിന്ന് പതിനഞ്ച് റൺസായിരുന്നു മൂന്ന് ഫോറുകളുടെ സഹായത്തോടെ. തുടർന്ന് Rinku Singh പതിനൊന്ന് പന്തിൽ നിന്ന് പതിനൊന്ന് റൺസ് മാത്രമാണ് എടുത്തത്. ഫിൽ സാൾട്ട് ആവട്ടെ മുപ്പത്തി മൂന്ന് പന്തിൽ നിന്ന് ഏഴ് ഫോറും അഞ്ച് സിക്സറും അടക്കം അറുപത്തിയെട്ട് റൺസ് എടുത്ത് അക്സർ പട്ടേലിന്റെ പന്തിലെ ബൗൾഡായിട്ട് മടങ്ങി. എന്നാൽ പിന്നീട് കാര്യങ്ങൾ Shreyas iyer ഉം Venkatesh Iyer ഉം ചേർന്നുകൊണ്ട് പൂർണ്ണമായിട്ടും വരുതിയിലാക്കി ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. റിങ്കു മടങ്ങുമ്പോൾ നൂറ് റൺസിന് മൂന്ന് വിക്കറ്റായിരുന്നു. എന്തായാലും Shreyas iyer ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് മൂന്ന് ഫോറും ഒരു സിക്സറും അടക്കം മുപ്പത്തിമൂന്ന് റൺസ് അടിച്ചപ്പോൾ Venkatesh Iyer ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് രണ്ട് ഫോറും ഒരു സിക്സറും അടക്കം ഇരുപത്തിയാറ് റൺസാണ് നേടിയത്. കളിയിലെ വമ്പൻ വിജയം തന്നെ KKR നേടിയിരിക്കുന്നു. ഇരുപത്തിയൊന്ന് പന്തുകൾ ശേഷിക്കെ ഏഴ് വിക്കറ്റിന്റെ കിടിലോൽ കിടിലൻ വിജയം സ്വന്തമാക്കി കഴിഞ്ഞു അവര്. അങ്ങനെ ഇപ്പോൾ പോയിന്റ് പട്ടിക നോക്കുക. അവർ രണ്ടാം സ്ഥാനത്ത് തുടരുകയാണ്. ഒമ്പത് കളികളിൽ നിന്ന് ആറ് വിജയവും മൂന്ന് തോൽവികളുമായിട്ട് പന്ത്രണ്ട് പോയിന്റാണ് അവർക്കുള്ളത്. അതേസമയം ഡി സി പതിനൊന്ന് കളികളിൽ നിന്ന് പത്ത് പോയിന്റുമായിട്ട് ഇപ്പോൾ ആറാം സ്ഥാനത്താണ്. KKR രണ്ടാം സ്ഥാനത്ത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.